അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. നമ്മൾ ഇന്നത്തെ രാവും നാളെ വെള്ളിയാഴ്ച പകലുമൊക്കെയായിട്ട് ധാരാളം നമ്മൾ സ്വലാത്ത് ചെല്ലണം. നമ്മൾക്ക് അറിയാവുന്ന ഏത് സ്വലാത്തും ചെല്ലാം. എപ്പോഴും ധാരാളം സ്വലാത്ത് ചെല്ലുക. വെള്ളിയാഴ്ച രാവല്ലെങ്കിൽ പോലും എല്ലാ ദിവസവും നിങ്ങൾ ധാരാളമായിട്ട് സ്വലാത്ത് ചെല്ലണം. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പ്രയാസങ്ങളും വേദനകളും ബുദ്ധിമുട്ടുകളുമൊക്കെ മാറാൻ പറ്റിയ ഒരു മരുന്നാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, സ്വലാത്ത് ചൊല്ലിയിട്ട് എൻ്റെ ഒരുപാട് കാര്യങ്ങൾ നടന്നു കിട്ടിയെന്ന്. എന്നിട്ട് ഞാൻ ചൊല്ലിയ സ്വലാത്തും ഞാൻ ചൊല്ലിയ എണ്ണവും ഒക്കെ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് പ്രയാസവും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉള്ളവർ ധാരാളമായിട്ട് നിങ്ങൾ സ്വലാത്ത് ചൊല്ലുക. ചുരുങ്ങിയത് നിങ്ങൾക്ക് ഒരുപാട് സ്വലാത്തൊന്നും ചൊല്ലാൻ കഴിയില്ലെങ്കിലും ഒരു നൂറ് സ്വലാത്ത് ചൊല്ലാൻ കഴിയാത്തവർ ആരും ഉണ്ടാവില്ല, അല്ലേ? ഒരു നൂറ് സ്വലാത്തെന്നെങ്കിലും നിങ്ങൾ നിത്യമായിട്ട് ചൊല്ലൽ പതിവാക്കുക. നിങ്ങൾക്ക് എപ്പോഴാണ് ഫ്രീ ഉള്ളൊരു ടൈം, ആ ഒരു ടൈമിൽ ചൊല്ലിയാൽ മതി. നമുക്ക് സ്ത്രീകൾക്ക് ഓരോ ഓരോ കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങളും മക്കളെ കാര്യങ്ങളും ഒക്കെ നമുക്ക് നോക്കേണ്ടി വരും. അപ്പം നിങ്ങൾക്ക് സമയമുള്ള ഒരു ടൈം, എപ്പോഴാണ് നിങ്ങൾക്ക് ടൈം കിട്ടുക, ആ ഒരു ടൈമിൽ നിങ്ങൾ ചൊല്ലിയാൽ മതി. അപ്പം ഇനി ഇൻഷാ അല്ലാ നമ്മുടെ മുന്നിൽ വരാൻ പോകുന്നത് റബീഉൽ അവ്വലാണ്, അല്ലേ? ആ റബീഉൽ അവ്വൽ നമ്മുടെ മുന്നിലേക്ക് വരുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ നിങ്ങളെ മനസ്സിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് സ്വലാത്ത് നിങ്ങൾക്ക് ഇപ്പോഴേ നിങ്ങൾ ചൊല്ലി വെച്ചാൽ നിങ്ങൾക്ക് കഴിയും. റബീഉൽ അവ്വൽ ആവുമ്പോഴേക്ക് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയും. എൻ്റെ മനസ്സിലുള്ള പ്രയാസങ്ങൾ തീരാൻ ഞാൻ ഓരോ ദിവസവും ആയിരം സ്വലാത്ത് വെച്ച് ഞാൻ ചൊല്ലും. അങ്ങനെ ഒരു നിയ്യത്താക്കുക. ലക്ഷ നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലാൻ പറ്റും. പക്ഷേ നിങ്ങൾക്ക് എത്രയാണ് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുന്നത് ആ ഒരെണ്ണം നിങ്ങൾ റബീഉൽ അവ്വൽ ആവുമ്പോഴേക്കും ഞാൻ രണ്ട് ലക്ഷം സ്വലാത്ത് അല്ലെങ്കിൽ അഞ്ച് ലക്ഷം സ്വലാത്ത് അല്ലെങ്കിൽ ഒരു ലക്ഷം സ്വലാത്ത് അങ്ങനെ നിങ്ങൾ നിയ്യത്താക്കി വെച്ചാൽ മതി. ഓരോ ദിവസവും നിങ്ങളിങ്ങനെ ആയിരം സ്വലാത്തായിട്ടോ അഞ്ഞൂറ് സ്വലാത്തായിട്ടോ ഓരോ ദിവസം ഇങ്ങനെ ചൊല്ലിയിട്ട് ഒരു കലണ്ടറിൽ ടിക്കറ്റ് വെച്ചാൽ മതി, എഴുതി വെച്ചാൽ മതി. അങ്ങനെ റബീഉൽ അവ്വൽ ഇൻഷാ അല്ലാ നമ്മിലേക്ക് വരുന്ന സമയത്ത് ആ ഒരു ദിവസമാവുമ്പോഴേക്ക് നമുക്ക് മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് ധാരാളം സ്വലാത്ത് നമുക്ക് എത്തിച്ചു കൊടുക്കാം. നമ്മുടെ പ്രയാസങ്ങൾ തീരും, ബുദ്ധിമുട്ട് തീരും, നമ്മളെ മുറാദ് ഹാസിലാവും. നിങ്ങൾക്ക് ഉംറ ചെയ്യാൻ ഒരുപാട് ആഗ്രഹമുള്ള ആളാണോ? സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണമാണോ നിങ്ങൾക്ക് അവിടെ എത്താൻ പറ്റാത്തത്? എങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു നോക്കി. ഇപ്പോൾ തന്നെ ഇന്ന് തന്നെ തുടങ്ങിക്കോളി. ഞാൻ അവിടത്തേക്ക് റബീഉൽ അവ്വൽ ആവുന്നത് വരെ ഞാൻ റബീഉൽ അവ്വലിൻ ആ ഒരു ദിവസം ആ ഒരു ദിവസം എത്തുമ്പോഴേക്കും ഞാൻ ലക്ഷം ഒരു ലക്ഷം സലാത്ത് ഞാൻ ചെല്ലും ഇൻഷാ അല്ലാ. എനിക്ക് ഉംറ ചെയ്യണം, എനിക്ക് ഉംറ ചെയ്യാനുള്ള പണം എൻ്റെ കയ്യിൽ ഹലാലായത് റബ്ബെ എത്തിക്കണേ. അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടി ഇപ്പോഴേ നിങ്ങൾ ചെല്ലാൻ തുടങ്ങിക്കോളൂ. ഞാൻ നിങ്ങളോട് ഇന്നലെ തന്നെ ഇത് പറയാൻ കരുതിയതാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് സാമ്പത്തികമായിട്ട് എൻ്റെ കയ്യിൽ പൈസ കെട്ട് കണക്കിന് വെച്ചതിൻ്റെ ശേഷം പൈസ എടുത്തിട്ട് ഉംറ ചെയ്ത ആളല്ല ഞാൻ. ഒരു വഴിയുമില്ലാത്ത സമയത്ത് ഒന്നും എനിക്ക് ഞാൻ പോവും തന്നെ ഞാൻ വിചാരിച്ചിട്ടില്ല. എനിക്ക് ഉറപ്പാണ് ഞാൻ അവിടെ എത്തിയത് ഞാൻ സ്വലാത്ത് ചൊല്ലിയതിൻ്റെ കാരണമാണ് എന്ന്. ഉംറ ചെയ്യാൻ എനിക്ക് സാധിച്ചത് സ്വലാത്ത് ചൊല്ലിയിട്ടാണ്. നമ്മളെപ്പോഴും സ്വലാത്ത് ചൊല്ലിയാൽ നമ്മൾ വിചാരിക്കുന്ന കാര്യം നമ്മുടെ നടക്കും. നമ്മൾ ചിലപ്പം കുറച്ച് സ്വലാത്തൊക്കെ ചെല്ലും, പിന്നെ ഒരു ദിവസം ചൊല്ലി, ആ ഞാൻ കുറേ സ്വലാത്ത് ചൊല്ലിയല്ലോ ഇനിയിപ്പോൾ ഒന്നും ചെല്ലണ്ട, അങ്ങനെയല്ല. ചെയ്യുന്നത് എല്ലാ ദിവസവും നിങ്ങൾ ചെല്ലണം. നിങ്ങൾക്ക് പത്ത് സ്വലാത്താണ് ദിവസം ചെല്ലാൻ പറ്റുന്നതെങ്കിൽ പത്തെണ്ണം ചൊല്ലിക്കോളി. അത് നിങ്ങൾ തുടർച്ചയായിട്ട് ചെല്ലണം, ഒരു ദിവസം പോലും ചെല്ലാതിരിക്കരുത്, അങ്ങനെ വേണം. അപ്പം ഇതേപോലെ നിങ്ങൾ ചെയ്തോളി. നിങ്ങൾക്ക് ഉംറ ചെയ്യാൻ അതിയായ ആഗ്രഹമുള്ളവരാണോ ഈ വീഡിയോ ഞാൻ പറയുന്നത് കേൾക്കുന്നത് എങ്കിൽ, എൻ്റെ അനുഭവത്തിൽ വന്നതുകൊണ്ടാണ് എൻ്റെ ഉമ്മമാരോട് എൻ്റെ സഹോദരിമാരോട് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹമുണ്ടോ ഉംറ ചെയ്യാൻ എങ്കിൽ നിങ്ങൾ ഇന്നോ നാളെയായിട്ട് ഇന്ന് തന്നെ തുടങ്ങിക്കോളി. റബ്ബേ എനിക്ക് ഉംറ ചെയ്യണം, എനിക്കതിന് സാമ്പത്തികമായിട്ട് ഒരു വഴിയുമില്ല റബ്ബേ, ഞാൻ റബീഉൽ അവ്വൽ ആവുമ്പോഴേക്ക് ഒരു ലക്ഷം സലാത്ത് അല്ലെങ്കിൽ രണ്ട് ലക്ഷം സലാത്ത് അല്ലെങ്കിൽ അഞ്ച് ലക്ഷം സലാത്ത്, എത്രയാണോ നിങ്ങൾക്ക് അവിടത്തേക്ക് സലാത്ത് ചെല്ലാൻ കഴിയുന്നത് ആ ഒരു സലാത്ത് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലിക്കോളി. നിങ്ങൾക്ക് ഇപ്പോഴേ തുടങ്ങുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് സലാത്ത് മുത്തുറസൂലിൻ്റെ അടുത്തേക്ക് നിങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാം. അപ്പം ആ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലിക്കോളി. ഓരോ ദിവസം ആയിരം തവണ ചൊല്ലിയാൽ ലക്ഷക്കണക്കിന് സലാത്ത് നിങ്ങൾക്ക് അവിടത്തേക്ക് എത്തിച്ചു കൊടുക്കാം. അങ്ങനെ ഒരു നിയ്യത്തോട് കൂടിയിട്ട് നിങ്ങൾ തുടങ്ങിക്കോളി സ്വലാത്ത് ഉംറ ചെയ്യാൻ ആഗ്രഹമുള്ളവർ. അല്ല മാനസികമായിട്ട് ഒരുപാട് പ്രയാസങ്ങൾ, പലവിധ പ്രയാസവും ഉള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ സ്വലാത്ത് നേർച്ചയാക്കിയിട്ട് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വന്നത് ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. അപ്പം ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷം മഗ്‌രിബിൻ്റെ ശേഷം നിങ്ങൾ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വ സഹബിഹി വസല്ലിം, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വ സഹബിഹി വസല്ലിം, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്ത് ആയിരം തവണ ഇന്ന് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇന്ന് രാത്രിയിലോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ജുമുഅൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലിത്തീർക്കുക.
ചൊല്ലുന്നതിൻ്റെ മുന്നേ എൻ്റെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ, എൻ്റെ മനസ്സിൽ ഞാൻ അലട്ടി എൻ്റെ മനസ്സിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രയാസം തീർത്തു തരണേ അല്ലാ. എൻ്റെ മുത്തിൻ്റെ പേരിലാണ് ഞാൻ സ്വലാത്ത് ചെല്ലുന്നത്, എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ സ്വലാത്ത് നിയ്യത്താക്കി ചെല്ലുന്ന റബ്ബേ, എൻ്റെ ഹലാലായിട്ടുള്ള എൻ്റെ കാര്യം നീ തീർത്തു തരണേ അല്ലാ എന്ന് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. ചെല്ലുന്ന സമയത്ത് നല്ല ആത്മാർത്ഥതയോട് കൂടി നല്ല ഇഖ്ലാസോട് കൂടി ഞാൻ ചൊല്ലുന്ന സ്വലാത്ത് മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് ഞാൻ സ്വലാത്ത് നിയ്യത്താക്കിയിട്ടാണ് ഞാൻ ചെല്ലുന്നത്. എൻ്റെ കാര്യം നടക്കും, എനിക്ക് ഉറപ്പാണ്, നടന്നിരിക്കും, എൻ്റെ അള്ള എൻ്റെ കാര്യം നടത്തിത്തരും. അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടി നിങ്ങൾ ചൊല്ലിക്കോളി. തീർച്ചയായിട്ടും നിങ്ങളെ കാര്യം അള്ളാഹു നിങ്ങൾക്ക് നടത്തിത്തരും. അതുപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സ്വലാത്ത് മുറുകെ പിടിച്ചോളി. ഒന്നും രണ്ടും ദിവസം മുറുകെ പിടിക്കാനല്ല കേട്ടോ പറയുന്നത്. എല്ലാ ദിവസവും സ്വലാത്ത് നിങ്ങൾ കൈവിടാതെ നിങ്ങളെ കൂടെ തന്നെ കൂട്ടിക്കോളി. നിങ്ങൾക്ക് റാഹത്താവും, നിങ്ങളെ ജീവിതം റാഹത്തിലാക്കും. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ള നിങ്ങൾക്ക് തരും. നിങ്ങൾ എന്ത് കാര്യത്തിനാണ് പ്രയാസപ്പെടുന്നത് ആ ഒരു കാര്യം നിങ്ങൾക്ക് റാഹത്താക്കി അള്ള തരും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യവും ഉംറ ചെയ്യാൻ ആഗ്രഹമുള്ളവർ, അതുപോലെ വല്ലാത്ത എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ മനസ്സ് പ്രയാസപ്പെടുന്നത്, ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇന്ന് തന്നെ തുടങ്ങിക്കോളി. റബീഉൽ അവ്വൽ ആവുമ്പോഴേക്ക് മുത്തുറസൂലിൻ്റെ അടുത്തേക്ക് ഞാൻ ഇത്ര എണ്ണം വെച്ച് ചെല്ലും. കാരണം എണ്ണം ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് എപ്പോഴാണ് ചെല്ലാൻ പറ്റുന്നത്, നിങ്ങൾക്ക് എത്ര തവണയാണ് ചെല്ലാൻ പറ്റുന്നത് എന്നൊന്നും എനിക്കറിയില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുന്ന ഒരെണ്ണം ലക്ഷക്കണക്കിന് ചെല്ലാൻ പറ്റുന്നവരാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. കൂടുതലായിട്ട് ചെല്ലുന്നത് തന്നെയായിരിക്കും നല്ലത്, അല്ലേ? അങ്ങനെ ചെല്ലുക. അപ്പം ഇന്നോ നാളെയായിട്ട് തുടങ്ങുകയാണെങ്കിൽ റബീഉൽ അവ്വൽ ആവുമ്പോഴേക്കും നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് സ്വലാത്തൊക്കെ ചെല്ലാം. നമ്മൾ വിചാരിച്ചാൽ നടക്കും, ഉറപ്പാണ്. നമ്മളത് വേണോ വേണ്ടയോ എന്ന് കരുതിയിട്ടാണ്. നിങ്ങൾ ചൊല്ലിയാൽ എന്തായാലും നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും എന്തൊക്കെ പ്രയാസമാണ് നിങ്ങളെ മനസ്സിലുള്ളത് എല്ലാം അള്ളാഹു നിങ്ങൾക്ക് ഖൈറിലാക്കി തരും മക്കളെ. എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ കുറച്ച് ദിവസം ചെയ്ത് പിന്നെ കുറച്ച് ദിവസം ചെയ്യാതിരിക്കരുത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. എല്ലാ ദിവസവും ഞാൻ ചെല്ലും എന്ന് നിങ്ങളൊരു നിയ്യത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും നിങ്ങളത് ചെയ്യുക തന്നെ വേണം. ഒരു ദിവസം പോലും അതിൽ വിടവ് വരാൻ പാടില്ല. കാരണം നമുക്ക് സ്ത്രീകൾക്ക് അശുദ്ധിയുള്ള സമയത്തും ചെല്ലാലോ സലാത്ത്, അപ്പം അതിനൊരു കുഴപ്പവുമില്ല. അപ്പം എല്ലാ ദിവസവും നമുക്ക് മുടങ്ങാതെ സലാത്ത് ചെല്ലാം. അപ്പം ഞാനിപ്പോൾ ഇന്ന് പറഞ്ഞത് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ മനസ്സിൽ ഒരു നിയ്യത്ത്, നിങ്ങൾക്ക് ഏത് എന്ത് തരത്തിലുള്ള പ്രയാസമാണോ ഹലാലായിട്ടുള്ള എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും ഇതേപോലെ ചെയ്യാം കേട്ടോ. ഹലാലായിട്ടുള്ള എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും ഇതേപോലെ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് എന്ത് കാര്യമാണോ, എന്ത് ആഗ്രഹമാണോ നിങ്ങളെ മനസ്സിലുള്ളത്, എന്ത് പ്രയാസമാണോ, എന്ത് ബുദ്ധിമുട്ടാണോ, ഭർത്താവിനാലുള്ള പ്രയാസമാണോ, ഭർത്താവിന് സ്നേഹമില്ല, ഭർത്താവ് നോക്കുന്നില്ല, അങ്ങനെയൊക്കെ കമൻറ്റ് കാണാറുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ നിങ്ങൾക്ക് മനസ്സുരുകിക്കൊണ്ട് തന്നെ ചൊല്ലിക്കോളി സലാത്ത്. അള്ള കാണും. അള്ള അതിന് നിങ്ങൾക്ക് ഒരു വഴി അള്ള കാണിച്ചു തരും. ഭർത്താവിൻ്റെ മനസ്സിൽ അള്ളാഹു നിങ്ങളോട് സ്നേഹം അള്ള ഇട്ട് തരും, ഉറപ്പാണ്. എന്ത് കാര്യത്തിനും ഇതേപോലെ നിങ്ങൾ ചെയ്തു നോക്കി. ഇന്ന് വെള്ളിയാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഒരുപാട് സലാത്ത് ചെല്ലേണ്ട ദിവസമാണ്. എല്ലാ ദിവസവും സലാത്ത് ചെല്ലണം ചെല്ലണ്ട എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഞാൻ എൻ്റെ വീഡിയോയിൽ ഫുള്ളായിട്ടും സലാത്തിൻ്റെ ഒരു കാര്യമാണ് കൂടുതലായിട്ടും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. കാരണം എന്താണെന്നറിയോ? എൻ്റെ അനുഭവം വെച്ചിട്ടാണ് മക്കളെ ഞാൻ ഈ സലാത്തിൻ്റെ കാര്യം എപ്പോഴും നിങ്ങളോട് കൂടുതലായിട്ട് ഞാൻ പറയുന്നത്. സലാത്ത് ചൊല്ലിയിട്ട് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അള്ള എനിക്ക് തന്നിട്ടുണ്ട്. റാഹത്താക്കി അള്ള എൻ്റെ കാര്യങ്ങളൊക്കെ നടത്തി തന്നിട്ടുണ്ട് സലാത്ത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് പ്രയാസമുണ്ടോ, പ്രശ്നമുണ്ടോ, കൈവിടേണ്ട, സലാത്തിനെ മുറുകെ പിടിച്ചോളി. കുറച്ച് ദിവസം ചൊല്ലിയിട്ട് കുറേ ദിവസം ചെല്ലാതിരിക്കുക, അങ്ങനെയല്ല വേണ്ടത്. എല്ലാ ദിവസവും സലാത്ത് മുറുകെ പിടിച്ചോളി. കാരണം ഓരോ വീഡിയോൻ്റെ താഴെയായിട്ടും ഓരോരുത്തരുടെ പ്രയാസം കാണുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. നമ്മൾ വായിക്കുന്ന സമയത്തുണ്ടാവില്ല, നമുക്ക് ഓരോരുത്തർ എഴുതി വിടുന്ന സമയത്ത് വായിച്ച് നോക്കുമ്പോൾ അത് കാണുമ്പോൾ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർ ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കി കുറച്ച് ദിവസം, കുറച്ച് മാസങ്ങൾ നിങ്ങൾ ചെയ്യണം. അല്ലാതെ ദിവസങ്ങൾ കുറച്ച് ദിവസങ്ങൾ ചെയ്ത് നോക്കിയിട്ട് വെറുതെ പറയാൻ അതിലൊന്നും ഒരു കാര്യമില്ല അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങളത് ചെയ്യുകയും വേണ്ട കേട്ടോ. അതിന് നിങ്ങൾക്ക് അള്ളാഹു നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ച കാര്യം നടത്തി തരുകയുമില്ല, ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. അതിനൊന്നും കാര്യമില്ല, അതൊന്നും ചെയ്തിട്ട് കാര്യമില്ല, അങ്ങനെയുണ്ട് കുറച്ച് ആൾക്കാരല്ലേ. കം ഈ ചില കമൻറ്റും കാണാറുണ്ട്, ഒരുപാട് കമൻറ്റുകൾ കാണാറുണ്ട്. ആ ഇങ്ങനെയാണെങ്കിൽ അത് ചൊല്ലിയിരുന്നാൽ മതിയല്ലോ, അല്ലെങ്കിൽ വീട് പണിക്കൊന്നും പോവണ്ടല്ലോ, അങ്ങനെയുമുണ്ട് ആൾക്കാർ. അപ്പം അങ്ങനെയുള്ളവരോടൊന്നുമല്ല ഞാൻ പറയുന്നത്. എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ഉമ്മമാരെ, എൻ്റെ സഹോദരിമാരോടൊക്കെയാണ് പറയുന്നത്, നിങ്ങൾ സ്വലാത്ത് മുറുകെ പിടിച്ചോളി. മുത്ത് റസൂലിൻ്റെ പേരിലാണ് നിങ്ങൾ സ്വലാത്ത് ചെല്ലുന്നത്. അതിന് നിങ്ങൾക്ക് അള്ള നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം അള്ളാഹു നിങ്ങൾക്ക് നടത്തി തരും, ഉറപ്പാണ്. അപ്പോൾ നല്ല തഖ്വയോടെ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ചെല്ലുക.
അപ്പോൾ വീണ്ടും ഞാൻ പറയുകയാണ്, റബീഉൽ അവ്വൽ നമ്മുടെ മുന്നിൽ എത്താൻ പോവുകയാണ്. അതിൻ്റെ മുന്നേ ആയിട്ട് ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയിട്ട് ഇരുന്നോളി. മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് ഒരുപാട് സ്വലാത്ത് ചൊല്ലിക്കോളി. നിങ്ങളെ മനസ്സിലാഗ്രഹം വിചാരിച്ച് ഒരുപാട് ആഗ്രഹിച്ച് നിൽക്കുന്നവരുണ്ടാവും ഉംറക്ക് പോവാനല്ലേ. കാശില്ലാതെ പ്രയാസത്തിലായിരിക്കും, പോവാൻ വഴിയില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും. ഒരിക്കലും നിങ്ങൾ ടെൻഷനാവേണ്ട. ഈ പറയുന്ന ഞാൻ ഒരുപാട് കാശുണ്ടായിട്ട് ഉംറ ചെയ്ത ആളല്ല. സ്വലാത്ത് ചൊല്ലിയിട്ട് മാത്രമാണ് എൻ്റെ മക്കളും ഞാനും ഒരുമിച്ച് പോയി ഉംറ ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഒരുപാട് പണം കയ്യിൽ വെച്ചിട്ട് ഇപ്പോൾ ഉംറക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിചാരിക്കുന്ന സമയത്തൊക്കെ പോയി ചെയ്യാം ഉംറ അല്ലേ? അങ്ങനെയല്ല കേട്ടോ ഞാൻ പറയുന്നത്. പണമില്ല, നമുക്കൊരു വഴിയുമില്ല, അങ്ങനെ ഉള്ളവർക്ക് പോലും അള്ളാഹു ഒരു വഴി കാണിച്ചു കൊടുക്കും ഈ സ്വലാത്ത് കൊണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഉംറക്ക് പോകാൻ ആഗ്രഹമുള്ള ആളാണോ നിങ്ങൾ എങ്കിൽ തുടങ്ങിക്കോളി സ്വലാത്ത് ചെല്ലാൻ. റബീഉൽ അവ്വൽ ആവുമ്പോഴേക്കും ഞാൻ ഇത്ര സ്വലാത്ത്, ലക്ഷം സ്വലാത്ത്, രണ്ട് ലക്ഷം സ്വലാത്ത്, മൂന്ന് ലക്ഷം സ്വലാത്ത്, പത്ത് ലക്ഷം സ്വലാത്ത് ഞാൻ ചെല്ലാൻ നെയ്യത്താക്കുന്നു എന്ന് കരുതി ചൊല്ലിക്കോളി. എല്ലാ ദിവസവും ചൊല്ലിക്കോളി. ചൊല്ലുന്ന സമയത്ത് സ്വലാത്ത് ചൊല്ലുകയാണ്, അതിൻ്റേതായ രീതിയിൽ ചൊല്ലണം. അല്ലാതെ ഒരു പാട്ടായിട്ട് ഇങ്ങനെ ചൊല്ലിപ്പോവുക അങ്ങനെയല്ല പറയുന്നത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ വെള്ളിയാഴ്ച ഇന്ന് ചെല്ലാൻ പറഞ്ഞ സ്വലാത്ത് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം, അല്ലെങ്കിൽ ഇബ്രാഹിമിയ സലാത്തോ ഏത് സലാത്തായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സലാത്ത് നിങ്ങൾക്ക് ചെല്ലാം. അപ്പം ഞാനിപ്പോൾ ഇന്ന് പറഞ്ഞത്, ഇന്ന് വെള്ളിയാഴ്ച നിങ്ങൾ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആയിരം തവണ നിങ്ങളെ മനസ്സിലെ ആഗ്രഹം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഈ സ്വലാത്ത് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്നുള്ള സ്വലാത്ത് നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. നാളെ വെള്ളിയാഴ്ച ജുമുഅൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലിത്തീർക്കട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടും. നാളെ തന്നെ നടന്ന് കിട്ടിയില്ലെങ്കിലും ഒരു ആഴ്ചൻ്റെ ഉള്ളിലായിട്ട്, ഒരാഴ്ചൻ്റെ ഉള്ളിലായിട്ട് നിങ്ങളാ കാര്യം അള്ളാഹു നിങ്ങൾക്ക് നടത്തിത്തരും, ഉറപ്പാണ്. അപ്പം നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. നേരത്തെ പറഞ്ഞ കാര്യം ആരും മറക്കണ്ട. റബീഉൽ അവ്വൽ ആവുമ്പോഴേക്ക് സ്വലാത്ത് ചെല്ലാൻ തുടങ്ങിക്കോളൂ. എന്നിട്ട് ഒരു കലണ്ടറിൽ അങ്ങനെയായിട്ട് മാർക്ക് ചെയ്ത് വെച്ചാൽ മതി. ഓരോ ദിവസം ചെല്ലുന്ന സ്വലാത്ത് നിങ്ങളെ മനസ്സിലെ പ്രയാസം വെച്ചിട്ട്, അല്ലെങ്കിൽ ഉംറക്ക് പോവാൻ ആഗ്രഹമുള്ള ആളാണെങ്കിൽ അങ്ങനെ എന്തൊരു കാര്യത്തിനാണെങ്കിലും നിങ്ങൾ ഇതേപോലെ ചെല്ലും എന്ന് ഇൻഷാ അള്ളാ നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിക്കോളി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രക്കാണുള്ളത്. നിങ്ങൾക്ക് ഒരുപാട് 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 ഉപകാരമാവും. ഈ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞിട്ടുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.